ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോൾ ദാ എൻ്റെ ദീപാവലി പരിപാടികൾ ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ദാ ചിരാഗിൽ എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദാ വിളക്ക് കത്തിക്കാൻ പോയി. അങ്ങനെ ദാ ഗൈസ്, ഞാൻ നല്ല പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ദീപാവലിൻ്റെ വീഡിയോ ഇത്ര ഇടാൻ നേരം വൈകിയത് എഡിറ്റ് ചെയ്യാനുള്ള എന്താ പറയുക ലാഗായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നേരെ പ്രാർത്ഥിക്കാനായിരുന്നു. പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞത് ഞാൻ എന്താ ചിരാഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ എന്താ പറയുക കൊലായിൽ മാത്രമേ ചിരാഗ് വെച്ച് കത്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം മഴയൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് എടുക്കാനും കത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ കൊലായിൽ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ചിരാഗിലൊക്കെ വിളക്ക് കത്തിക്കാൻ പോവാണ്. അങ്ങനെ ഇതാ നമ്മൾ ചിരാഗിലൊക്കെ വിളക്ക് കത്തിച്ച് ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ദീപാവലി ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളായിരുന്നു ദീപാവലി വിശേഷങ്ങളെന്ന് അറിയാനായിട്ട്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഇതാ സ്ലോ മോഷൻ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ എന്താ പറയുക കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ നേരെ സ്വീറ്റ്സൊക്കെ കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളെ സ്വീറ്റ്സ്. നമ്മൾ എന്താ പറയുക സ്വീറ്റ്സൊക്കെ കഴിച്ച് അങ്ങനെ നല്ല ഹാപ്പി ഒരു ദീപാവലി വിശേഷമായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വിശേഷങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ദീപാവലി. അപ്പോൾ ഓക്കെ, ബൈ.